വിരമിച്ച അർദ്ധസൈനികരുടെ കണ്ണൂർ kasaragod ജില്ലാതല ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ജനുവരി ഇരുപത്തിയെട്ടിന് കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനം നടത്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
All India Central Paramilitary Force Ex Service Welfare Association Kannur Kasaragod ജില്ലാ കമ്മിറ്റികളുടെ ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവുമാണ് ജനുവരി ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച കണ്ണൂരിലെ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. സംഘടനാ ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനം നടത്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. രാവിലെ രാജ്യസഭാ എം പി ഡോക്ടർ വി ശിവദാസൻ യോഗവും കുടുംബമേളയും ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘടനാ സാരഥികൾ പറഞ്ഞു.
നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നൊരു പ്രശ്നം നമ്മളെ സി ജി എച്ച് എസിന്റെ ആണ്, സെൻട്രൽ ഗവൺമെൻറ് ഹെൽത്ത് സ്കീം. നമുക്ക് പിന്നെ ഇ സി എച്ച് എസ് എന്ന സ്കീമിൽ അംഗീകാരമില്ല. മിക്കവാറും ഇവിടെ എല്ലാ ഹോസ്പിറ്റലിലും അത് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾക്കെന്താണ് C G H S? C G H S എന്ന് പറഞ്ഞാൽ റിട്ടയേർഡ് ജഡ്ജ് മുതൽ ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും വരുന്നതാണ്. പക്ഷേ ഇവിടെ സെൻറ്റർ ആരംഭിച്ചുവെങ്കിലും നമ്മളെ കണ്ണൂർ ജില്ലയിലുള്ള ആശുപത്രികൾ എംപാനൽ ചെയ്ത് പിന്നെ അതുമായിട്ട് സഹകരിക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളൊരു ദുരവസ്ഥയാണ് നമുക്ക് ഉള്ളത്.
C R P F, B S F, C I S F, I T B P, S S B, Assam Rifles എന്നീ സേനകളിൽ നിന്ന് വിരമിച്ചവരുടെ സംഘടനയാണ് All India Central Paramilitary Force Ex Service Welfare Association. നിർവഹിക്കുന്ന ഡ്യൂട്ടി കരസേനയ്ക്ക് തുല്യമാണെങ്കിലും കേന്ദ്രം ഈ വിഭാഗത്തോട് അവഗണന തുടരുകയാണെന്നുള്ള പരാതിയും സംഘടന മുന്നോട്ട് വെച്ചു. ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നടക്കുന്ന പരിപാടിയിൽ അർദ്ധസൈനികരുടെ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യും. സംഘടനയുടെ സംസ്ഥാന president Chathannoor Vijayanand, general secretary P S Nair തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുക്കും. അസോസിയേഷൻ കണ്ണൂർ ജില്ലാ president N Satheesh Kumar, secretary C Balakrishnan, T Vijayan, Shantha Narayanan, T Prabhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.